ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ തുടങ്ങുവാണ് കേട്ടോ. E6 വരെ എത്തിച്ചു നമ്മൾ, നമ്മുടെ എതിരാളി E6 വരെ എത്തിച്ചു. Queen's pawn opening. Okay, D capture E6. ചെക്കൻ നല്ല സ്മൂത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കളി നമുക്ക് ജയിക്കാൻ നോക്കാം, അവസാനം വരെ തകർക്കാൻ നോക്കാം. എന്ത് സംഭവിക്കുന്നു, എന്ത് സംഭവിക്കുന്നു, എന്ത് സംഭവിക്കാതിരിക്കുന്നു എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ലൈവ് തുടങ്ങിയതേ ഉള്ളൂ, ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. വന്ന് തുടങ്ങുമ്പോഴത്തേനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മുടെ എതിരാളി നമുക്കെതിരെ വന്ന് നിൽപ്പുണ്ട്. ആര് വന്നില്ലെങ്കിലും നൈറ്റ് C6 നമ്മൾ ഇറക്കുന്നു. നൈറ്റ് F3. ആദ്യമായിട്ടാണെന്ന് വരാമെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ബിഷപ്പുണ്ട്. ബിഷപ്പിനെ ഇവിടെ ഇറക്കണം, ഇവനെ വെട്ടണം. ഇവനെ വെട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഇറക്കണം. അപ്പം ഇവിടെ കൊണ്ട് ഇറക്കുമ്പോഴത്തേന് ഈ ചെക്കൻ ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാതെ ഇവനെ വെട്ടും. ആകെ കൂടി കുലുമാലാണ്. എന്തല്ല അങ്ങനെ നിൽക്കട്ടെ. നൈറ്റിനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുവരാം. നൈറ്റ് C3 കളിക്കാം. അപ്പോൾ ഇവൻ ഇങ്ങോട്ട് ചാടാൻ സാധ്യതയുണ്ട്. സാധ്യതകളാണ് നമ്മൾ ഈ കളി മൊത്തവും നോക്കുന്ന സാധ്യതകളാണ്. അപ്പം യെസ്, മുൻകൂട്ടി ചെക്കൻ ഇറക്കി. മുൻകൂട്ടി ഇറക്കിയത് ഞാൻ ഇങ്ങോട്ട് വരുന്ന കയറാതിരിക്കാനാണ് ചെക്കൻ ആ മുൻകൂട്ടി ഇറക്കിയത്. കുഴപ്പമില്ല, നമ്മൾ അടുത്ത പ്ലാൻ നോക്കാം. എന്തായാലും കാസ്ലിംഗ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പ്ലാനിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മൾ ബിഷപ്പിനെ മാറ്റുന്നു. ബിഷപ്പ് F4, bishop F4-ലേക്ക് നമ്മൾ ചെക്കനെ മാറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ക്യൂവിനെ മാറ്റണം. Bishop G3, bishop G3. ഓ, ഓട്ടിച്ചിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. പോടാ ചെക്ക, കൊച്ചി ഗള്ള. നൈറ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുവാണ്. നൈറ്റ് വന്നെടുത്താൽ നമ്മൾ ക്യൂൻ വെച്ച് എടുക്കും. ഇവിടെ സേഫ് ആകും. ഇവിടെ ഫുള്ള് തുറന്ന് കിട്ടും. ക്യൂൻ ഏകദേശം സേഫ് ആകും. എന്തായാലും ബിഷപ്പ് ഒന്നും വന്നിട്ട് ഇവിടോട്ടൊന്നും ഇറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവൻ ഇറങ്ങി വരാൻ സമയമെടുക്കും, നൈറ്റ് വരാൻ സമയമെടുക്കും. അപ്പോൾ എന്തായാലും ക്യൂൻ ഇവിടെ വരുവാണെങ്കിൽ, നൈറ്റിനെ കളഞ്ഞിട്ട് നൈറ്റിനെ എടുത്തിട്ട് ക്യൂൻ ഇവിടെ വരുവാണെങ്കിൽ സേഫായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ടൈറ്റ് കോമ്പറ്റീഷനാണ്. ടൈറ്റായിട്ട് പോട്ട്, ടൈറ്റായിട്ട് വന്ന് ഗെയിം നല്ല നല്ല കട്ടയ്ക്ക് പിടിച്ച് നിന്നാൽ ഗെയിമിന്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം ഗെയിമിനോട് തോന്നും. നമുക്ക് ഏകദേശം 450 സബ്സ്ക്രൈബറാണുള്ളത്. അതൊന്ന് കൂട്ടി 1000 500, വലിയ വലിയ ധാരണകളൊന്നുമില്ല. ചെസ്സാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്പം നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെ നമ്മുടെ എതിരാളി നമുക്കെതിരെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് മാറിക്കിട്ടിയാൽ നമുക്ക് ദിവനെ അങ്ങ് എടുക്കാം. ദിവനെ എടുത്തൂടെ എടുക്കാം. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞു വന്നത്?
ചെസ്സാണ്. അപ്പോൾ അധികം ആൾക്കാർ കാണാനും കേൾക്കാനൊന്നും കാണത്തില്ല, കളിക്കുന്നവർ വളരെ ചുരുക്കമാണ്. പിന്നെ വെളിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾ കുറവാണ്. ഓക്കെ, chess ഇഷ്ടപ്പെടുന്ന ചെസ്സിന് കളിക്കുന്നവരൊക്കെ കുറവാണ്. അപ്പം ആകെ കൂടി ഉള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് നമ്മളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ മറ്റവൻ്റെ നീക്കത്തിന് വേണ്ടി നമ്മൾ കാതോർത്ത് കണ്ണിൽ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്, ചെക്കൻ കളിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ. യെസ്, ക്യൂൻ വന്നു, ക്യൂൻ വരട്ടെ. എന്തായാലും ഇവിടോട്ട് കളിക്കുകയാണ്. ഇപ്പോൾ ബിഷപ്പ് ഇവിടെ വരും, ബിഷപ്പ് വരട്ടെ. ബിഷപ്പിനെ അവിടെ നിന്ന് സ്റ്റെപ്പ് മാറി, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങോട്ടിരിക്കട്ടെ. ഓക്കെ, എന്താ ഇപ്പൊ ചെയ്യാ? ചിക്ക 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 ചിക്ക. ഓക്കെ, ബിഷപ്പ് വന്ന് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. കാസ്ലിംഗ് ചെയ്യാതിരിക്കാനുള്ള പരിപാടിക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊരു മൂവ്മെന്റ് നടക്കുമെന്ന് തോന്നുന്നില്ല. നമുക്കപ്പോൾ ഇങ്ങോട്ട് പിടിക്കാം. ഏത് വശാലും നമുക്ക് സേഫാക്കി മാറിയാൽ പോരെ, സേഫാക്കാനാണ് നമുക്ക് കാസ്ലിംഗ് പൊതുവെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെസ് മല്ലുവിനെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ചെസ് മല്ലുവിൻ്റെ പുതിയ പുതിയ വീഡിയോസ്, അതുപോലെ പഴയ പഴയ വീഡിയോസ് എല്ലാം ഇവിടെ ചറപറ കിടപ്പുണ്ട്. അപ്പം ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, യെസ്, വെട്ടട്ടോ വെട്ടട്ടോ, വെട്ടി. ചെക്കൻ ഇവിടെ വന്ന് വെട്ടും, ബിഷപ്പ് വരും, ചെക്കൻ വെട്ടും. ഓ ചെക്ക, നീ ഒരു കില്ലാടി തന്നെ. എന്തായാലും നൈറ്റ് വെച്ച് മറയ്ക്കുന്നു. നൈറ്റ് വെച്ച് ഇവിടെ മറയ്ക്കുന്നില്ല, കാരണം എന്താണെന്നറിയാമോ, ബിഷപ്പ് വരും, പിന്നെ ആകെ കൂടി ഗുലുമാലാവും. അത് മാത്രം ഒഴിവാക്കാനാണ് ഇങ്ങനൊരു മൂവ്മെൻറ്റ്. ഓക്കെ, ഇനി ഇവിടെ കാസ്ലിംഗ് എത്രയും പെട്ടെന്ന് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഈ ക്യൂൻ ഇങ്ങനെ എന്തായാലും നല്ല ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗെയിമറാന്ന് തോന്നുന്നു നമുക്കെതിരെ നിൽക്കുന്നത്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നമ്മളൊട്ടും മോശമൊന്നുമല്ലല്ലോ, നമ്മളെ അടിച്ച് കയറ്റി വിടും, അത് വേറെ കാര്യം. ഓക്കെ, നല്ല രീതിയിൽ നല്ല അറ്റാക്കിങ് പൊസിഷൻ, എല്ലാവരും എങ്ങോട്ടും ആക്രമിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല വിഭജിച്ച് കിടപ്പുണ്ട്. ആ ഒരുവിധം സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോട്ട് നമ്മൾ അടുത്ത മൂവ്മെൻറ്റിലോട്ട് കിടക്കുന്നു. കാസ്ലിംഗ് ചെയ്യും. അയ്യോ, ഓ ഡാർക്ക് ഞെങ്ങിയില്ല.
ഛേ, ഞെങ്ങിയില്ല മോനെ, ഞെങ്ങിയില്ല. ക്യൂൻ വരും. ക്യൂൻ വന്നാൽ നമുക്ക് പുല്ല. പോടാ പുല്ലേ പോലീസേ. ഇവിടെ ഒന്നും വലിയ ചാൻസ് ഒന്നും ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, അപ്പം നമുക്ക് ബിഷപ്പ് പോയിട്ട് ഇതങ്ങ് എടുക്കട്ടെ. ബിഷപ്പ് പോയി അതെടുത്താൽ മാത്രമേ ക്യൂൻ വന്ന് ഇതെടുക്കാൻ പറ്റൂ. ക്യൂൻ വന്നത് എടുത്താൽ ഈ ക്യൂനെ ഇവിടുന്ന് മാറ്റിയിട്ട് ഇങ്ങനെ വന്ന് ചെക്ക് കളിക്കാം. അപ്പോൾ ചെക്കൻ ഇങ്ങോട്ട് തിരിയും. ഇങ്ങോട്ട് തിരിയുന്ന സമയം കൊണ്ട് എനിക്ക് ഇവിടെ പോയി ഇവനെ വെട്ടാം. അവനെ വെട്ടിയാൽ അടുത്ത ചെക്കാവും. അപ്പോൾ ഇവ ഇതിൻ്റെ ഇടയ്ക്ക് കയറും. ഞാൻ അടിക്കൂടാന്ന് പറഞ്ഞാൽ അവൻ ഇടയ്ക്ക് കയറും. അപ്പോൾ എനിക്ക് അവനെ വെട്ടാം. വിചാരിച്ച രീതിയിൽ തന്നെയൊക്കെ വരുന്നത്. എന്തായാലും മന്ത്രി ഇവിടെ വരും, അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മന്ത്രി അവിടെ വരുന്നതോടൊപ്പം നമ്മളിവിടെ വരും. നമ്മളവിടെ വന്നിട്ടുണ്ടല്ലോ, ചെക്ക് അങ്ങോട്ട് പാസ്സാക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്നും ആരും കയറ്റാനില്ല. അഥവാ ഉണ്ടെങ്കിൽ ബിഷപ്പ് കയറും. ബിഷപ്പ് എന്തായാലും അങ്ങനെ കയറത്തില്ല. മന്ത്രി അങ്ങോട്ട് കിങ് അങ്ങോട്ട് മാറത്തേ ഉള്ളൂ. ആ മാറുന്ന സമയം കൊണ്ട് നമ്മൾ ഇതുപോയി എടുക്കും. എടാ ഭീകരാ, ഒരു കാര്യം, എടാ ഭീകരാ, നീ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോടാ മോനെ കളിക്കുന്നത്. ആ എന്തായാലും ഇരിക്കട്ടെ. Bishop capture bishop. King വെച്ച് വെട്ടാക്കത്തില്ല, റൂക്ക് വെച്ച് വെട്ടും. റൂക്ക് വെച്ച് വെട്ടുന്നില്ലേ? ചതിയൻ ചന്തു അല്ലേ? എൻ്റെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചവനെ കള്ള വിടുവാ, നിനക്ക് ഞാൻ പണി തരുന്നുണ്ട്. എൻ്റെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചവൻ കള്ള വിടുവൻ. ഞാനിനി എന്തോ ചെയ്യും? ശ്ശേ, വെട്ടറ നാണം കെട്ടവനെ വെട്ടും. വേറെ പണിയൊന്നുമില്ല. എന്തായാലും ഇവിടെ കാസ്റ്റിംഗ് ചെയ്തത് കൈതെറ്റി ഇങ്ങനെ അതാണ് ഏറ്റവും കൂടുതൽ മണ്ടത്തിലേക്ക് നമ്മളെ നയിച്ചത്. ഓ, അടുത്ത മൂവി ചെക്ക്മേറ്റ്. അത് ഒഴിവാക്കാൻ എന്താ ഇപ്പൊ ചെയ്യുക? ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടോയി? എന്തേലും പറയാനുണ്ടോയി? ആരും അനങ്ങുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കളിക്കാം. ഇവിടെ ഒരു മൂവ്മെന്റ് ഒഴിവാക്കണം. അത് ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? പറഡോറ നമ്മൾ ഇവിടെ കളിക്കും. മണ്ടത്തരമായിരിക്കും ചിലപ്പോൾ. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് അടിക്കണേ. സബ്സ്ക്രൈബ് അല്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് അടിച്ച് നമ്മളെ സഹായിക്കണം.
ഇവരെന്തുകൊണ്ട് എടുത്തില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരൊന്ന് മാറി കിട്ടിയാലും മതി. എന്തായാലും നീ പഠിച്ച സ്കൂൾ ഹെഡ് മാസ്റ്ററാണ് ഞാൻ. അപ്പോൾ ഇങ്ങോട്ടാണ് വരുമോ എന്തോ. ഇങ്ങോട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല, നമ്മളങ്ങ് എടുക്കും. 4 മിനിറ്റാണ് ചെക്കിലുള്ളത്. എനിക്ക് 5 മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് ജയിച്ചെന്നല്ല. ഇവിടുന്നൊക്കെ ഒന്ന് ആക്രമിക്കടാ മോനെ. ഓ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും ഞാൻ. 4 മിനിറ്റ് കൊണ്ട് മാത്രം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. 4 മിനിറ്റ് കൊണ്ട് നമ്മൾ തകർക്കും. യെസ്, 3 മിനിറ്റ്. 3 മിനിറ്റ് വേണ്ടി ഇവൻ അവൻ്റെ പഠിച്ച പണിയല്ല. എനിക്ക് നമ്മൾ ChatGPT അടുത്തൊക്കെ ചോദിക്കും, മെറ്റ AI അടുത്തൊക്കെ ചോദിക്കാൻ പോയെന്ന് തോന്നുന്നു എന്നെ തോപ്പിക്കാൻ. എന്തായാലും മണ്ടത്തരം ഞാൻ കളിച്ചാ തീർന്ന്, മൊത്തത്തിൽ പോച്ച്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ. അയ്യോ, എവിടെ വന്ന് കയറുവാന്നോ എന്തോ. യെസ് മോനെ, തീർന്നു മോനെ, തീർന്നു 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 തീർന്നു. എടാ വാഴ, നീ ഇങ്ങനെയൊക്കെ കളിച്ചാ എങ്ങനെയാടാ ജയിക്കാൻ പറ്റുന്നത്? സ്വാഹ സ്വാഹ സ്വാഹ. ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു. ഈ ആദ്യമായിട്ടൊക്കെ chess കളി കാണുന്നവർക്ക് ഒരു ഇത് ഇത്രയൊക്കെ ഉള്ളു. ചെറിയൊരു മണ്ടത്തരം, ഒറ്റ മൂവ്മെൻറ്റ് കാണിച്ച വേല, ഒരേ ഒരു മൂവ്മെൻറ്റ്. ഈ മന്ത്രി ഇവിടുന്ന് മാറാൻ വേണ്ടി ഞാൻ ഉള്ള നേർച്ച മൊത്തം ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മാറ്റി ആ ഇവിടുന്ന് സൈഡ് ചേർന്ന് അടിക്കാൻ നോക്കിയതാണ്. അതോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് അങ്ങ് വലിയ പവർ കാണിക്കാൻ തന്നെ ഞാൻ തോന്നുന്നു. എന്തുദ്ദേശം അറിയത്തില്ല. അപ്പോൾ എന്തായാലും അടുത്ത ഗെയിമിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണെന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക, ലൈക്ക് അടിക്കാനും പിന്നെ എന്തൊക്കെയാണ്ടൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങിക്കും. അപ്പം നമ്മൾ സാധാ എടുത്ത് സ്ക്രീനകത്ത് കാണിക്കുന്ന പസിലൊന്ന് കണ്ടിട്ട് വാ. എന്നും കുന്നും ആ പസിൽ മാത്രമേ ഉള്ളൂ. പസിൽ വേണമെങ്കിൽ മാറ്റി വേറെ ഇടാം. ആരും കമൻ്റൊന്നും അടിക്കാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ അത് മാത്രം ഇട്ട് നമ്മൾ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത 10 മിനിറ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മൂവ് വൈറ്റ് സൈഡ് ചെക്കൻ നീക്കിയിട്ടുണ്ട്. ചെക്കൻ്റെ ആദ്യത്തെ മൂവ് താമസിക്കാതെ നൈറ്റ് കളിക്കുന്ന ഇങ്ങനെ സ്പീഡാട്ടോ. Knight C6 then D6. ചാടിവാടാ ചാടിവാടാ മുന്നേ നീ ഓടിവാടാ. ഇപ്പൊ ചെന്ന് കയറി കൊടുത്തേനെ. Yes, knight E5. ഓ, അവൻ്റെ വരവ് കണ്ടാ അവൻ ഇപ്പം അങ്ങ് മലമറിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ധൈര്യമാണെങ്കിൽ തൊട്ട് നോക്കടാ എൻ്റെ കുതിര. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, ഈ ഇറക്കിക്കോട്ടെ.
അയ്യോ, ചെക്ക്. ഒരു കാര്യമില്ല. ബിഷപ്പ് ഇപ്പോൾ വരും, ഞാൻ തിരിച്ചോടും. തിരിച്ച് എങ്ങോട്ടോടും? ആ, ഇവിടം വരെ വരാം. ഓ, ഈ ഒരു സംഭവം കണ്ടോ? നല്ല കുന്തമന പോലെ ഉണ്ടാക്കി അങ്ങ് ഇട്ടേക്കുക. കാസ്ലിംഗ്. ബിഷപ്പ് ഒന്നാ മതിയായിരുന്നു മണ്ടൻ. ഓ എന്റെ മോനെ, ഈ കുന്തമോനെ നമുക്ക് പൊളിക്കണമല്ലോ. പൊളിക്കട്ടെ. വെട്ടുമോനെ, വെട്ട് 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 വെട്ട്. അപ്പോൾ ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബർ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. 409 സബ്സ്ക്രൈബറാണ് ഇപ്പം നിലവിലുള്ളത്. അത് നമുക്ക് 500 പ്ലസ് 1000 ഒക്കെ ആക്കണം. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ കഠിനമായി സബ്സ്ക്രൈബ് അടിച്ച് സഹായിക്കണമെന്ന് ഓ, എന്താ ഉദ്ദേശമെന്ന് അറിയാൻ വയ്യല്ലോ. എന്തായാലും നൈറ്റിനെ മാറ്റുന്നു. ഇവിടെ ഒരു വെട്ടിടാപ്പുണ്ട്. ചെക്കനെ E5 കയറി ചാമ്പ. E5 കയറി ചാമ്പിയിട്ട് എന്തെങ്കിലുമൊക്കെ വഴി കാണും. ഇവിടെ വന്ന ഈ ഇവന്മാരൊന്ന് ഇറങ്ങിയായിരുന്നു. ഈ അല്ല, അവിടെ കയറി ഇരിക്കുക. ഇവന്മാർക്കൊക്കെ അങ്കത്തട്ടിലോട്ടൊന്ന് ഇറങ്ങിക്കൂടെ? അങ്കത്തട്ടിൽ ഇറങ്ങിയായിരുന്നെങ്കിൽ. യെസ്, അങ്കത്തട്ടിൽ ആരും ഇറങ്ങിയിട്ടില്ല. യെസ്, ഒരു ബടൻ ഇറങ്ങിയിട്ടുണ്ട്. ആഹാ, ആ ബടന്റെ ഉദ്ദേശം വേറെയാണ് കേട്ടോ. ആ ബടന്റെ ഉദ്ദേശം ഇവനെ വെട്ടാനാണ് കേട്ടോ. വരട്ടെ വരട്ടെ വരട്ടെ, കളിയുടെ ഗതി മാറട്ടെ. ഓക്കെ, ഇനി വെറും 7 മിനിറ്റ്. 7 മിനിറ്റാണ് ഇനി കളിയുടെ ഗതി മാറുന്നത്. വെറും 7 മിനിറ്റ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കളിക്കും, അതാണ് 7 മിനിറ്റ്. അല്ലെങ്കിൽ.